ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസ് നായകൻ സഞ്ജു സാംസൺ കളിക്കളത്തിൽ തുടരുന്നതുവരെ ജയം ആരാധകർ ഉറപ്പിച്ചിരുന്നു. കിടിലൻ ഫോമിലേക്ക് തിരിച്ചെത്തിയ സഞ്ജു പത്തൊൻപത് പന്തിൽ നിന്ന് രണ്ട് ഫോറുകളും മൂന്ന് സിക്സറുകളും പറത്തി മുപ്പത്തിയൊന്ന് റൺസ് സ്വന്തമാക്കി. എന്നാൽ തീർത്തും അപ്രതീക്ഷിതമായി താരത്തിന് പരിക്കേറ്റു. ഇത് ടീമിന്റെ താളം തെറ്റിക്കുന്നതായിരുന്നു. ഒരുപക്ഷെ സൂപ്പർ ഓവറിലേക്ക് പോകാതെ തന്നെ കളി ജയിപ്പിക്കാനുള്ള സഞ്ജുവിന്റെ സാധ്യതകളെല്ലാം തകിടമറിഞ്ഞു. പരിക്കിനെ തുടർന്ന് I P എല്ലിലെ സഞ്ജുവിന്റെ മുന്നോട്ടുള്ള യാത്ര എങ്ങനെയായിരിക്കും എന്ന സംശയം ആരാധകർക്കുണ്ടായിരുന്നു. വാരിയെല്ലിലെ പരിക്കിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം സഞ്ജു മൈതാനം വിടുന്നത്. ഇപ്പോൾ തന്റെ പരിക്കിനെ കുറിച്ച് സഞ്ജു പ്രതികരിച്ചിരിക്കുകയാണ്. പരിക്ക് മാറിയെന്നും ആ സമയത്ത് ബാറ്റ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല എന്നുമാണ് സഞ്ജു പ്രതികരിച്ചത്. ഒരു ദിവസം കൂടി നിരീക്ഷിച്ചതിന് ശേഷം പരിക്ക് എന്താകുമെന്ന് നോക്കാമെന്നും സഞ്ജു പ്രതികരിക്കുന്നുണ്ട്. പോസ്റ്റ് മാച്ച് കോൺഫറൻസിലാണ് സഞ്ജു സാംസൺ ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. സഞ്ജു റിട്ടയേർഡ് ഹർട്ടായതിനു ശേഷം ടീം ഡൽഹി മുന്നോട്ട് വെച്ച ലക്ഷ്യം മറികടക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും നടന്നില്ല. മത്സരം ടൈ ആവുകയും സൂപ്പർ ഓവറിലേക്ക് പോവുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P എല്ലിലെ ആദ്യ സൂപ്പർ ഓവറാണ് ഇതോടെ സംഭവിച്ചത്. അവിടെയും രാജസ്ഥാൻ റോയൽസിന് പിഴവുകൾ സംഭവിച്ചു എന്നാണ് ആരാധകർ പ്രതികരിച്ചിരിക്കുന്നത്. സൂപ്പർ ഓവറിൽ ബാറ്റ് ചെയ്യാൻ ആദ്യമേ എന്തുകൊണ്ട് യശസ്വി ജയ്സ്വാളിനെ അയച്ചില്ല എന്ന് ഒരു വിഭാഗം ചോദിക്കുമ്പോൾ സ്റ്റാർ ഫാസ്റ്റ് ബൗളറായിട്ടുള്ള ജോഫ്ര ആർച്ചർ ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് സന്ദീപ് ശർമ്മയെ പന്തെറിയാൻ അയച്ചു എന്ന് മറ്റൊരു വിഭാഗവും ചോദിക്കുന്നുണ്ട്. ടോസ് നേടിയ രാജസ്ഥാൻ റോയൽസ് ഡൽഹി ക്യാപിറ്റൽസിനെ ബാറ്റ് ചെയ്യാൻ പറഞ്ഞയക്കുകയായിരുന്നു. നിശ്ചിത ഇരുപത് ഓവറുകളിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തിയെട്ട് റൺസ് ഡൽഹി ക്യാപിറ്റൽസ് നൽകി. തുടർന്ന് മറുപടി ബാറ്റിംഗിനിറങ്ങിയ സഞ്ജുവിന്റെ റോയൽസിന് നൂറ്റി എൺപത്തിയെട്ട് എന്ന സ്കോറിൽ എത്തി നിൽക്കാനേ സാധിച്ചിരുന്നുള്ളൂ. ഇതോടെ സൂപ്പർ ഓവറിലേക്ക് കാര്യങ്ങൾ നീങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ഇത് ആദ്യമായിട്ടാണ് ഒരു മത്സരം സൂപ്പർ ഓവറിലേക്ക് എത്തുന്നത്. ആദ്യം ബാറ്റ് ചെയ്യാൻ റോയൽസ് എത്തിയപ്പോൾ ഡൽഹിക്കായി പന്തെറിയാൻ എത്തിയത് മിച്ചൽ സ്റ്റാർക്കാണ്. റിയാൻ പരാഗും ഹെറ്റ്മെയറും സൂപ്പർ ഓവർ തുടങ്ങിയപ്പോൾ റണ്ണൌട്ടിൽ കുടുങ്ങി ആദ്യം പരാഗ് പുറത്തായി. തുടർന്ന് ജയ്സ്വാൾ എത്തിയെങ്കിലും ഒരു റൺ പോലും നേടാനാകാതെ പുറത്തായി. അങ്ങനെ പതിനൊന്ന് റൺസ് റോയൽസ് നേടി. എന്നാൽ ഇത് അനായാസം ഡൽഹി മറികടന്നു. ഡൽഹിക്കായി സൂപ്പർ ഓവറിൽ ബാറ്റ് വീശാനെത്തിയ രാഹുലും സ്റ്റബ്സും രണ്ട് പന്തുകൾ ബാക്കി നിൽക്കെ ലക്ഷ്യം മറികടന്നിരുന്നു. സൂപ്പർ ഓവറിൽ മിച്ചൽ റോയൽസിനായി ഷിംറോൺ ഹെറ്റ്മെയറും റയാൻ പരാഗുമാണ് ബാറ്റ് ചെയ്തത്. നേരത്തെ നിർണായകമായ ഇരുപതാം ഓവറിൽ എറിഞ്ഞ മിച്ചൽ സ്റ്റാർക്ക് സൂപ്പർ ഓവറിലും പന്തെറിഞ്ഞു. ആദ്യ പന്തിൽ ഹെറ്റ്മെയറിന് റണ്ണെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും രണ്ടാം പന്ത് ബൗണ്ടറി കടത്തി. മൂന്നാം പന്തിൽ ഒരു റണ്ണെടുത്തതോടെ പരാഗിന് സ്ട്രൈക്ക് ലഭിച്ചു. നോബോളായ നാലാം പന്തിൽ പരാഗ് ഫോർ അടിച്ചു. പകരമെറിഞ്ഞ പന്തിൽ പരാഗ് റണ്ണൌട്ട് ആയതോടെ ജയ്സ്വാൾ എത്തി. അഞ്ചാം പന്തിൽ ഹിറ്റ്മെയർക്ക് ഒരു റൺ മാത്രമാണ് കിട്ടിയത്. രണ്ടാം റണ്ണിന് ശ്രമിച്ച് രണ്ടാം വിക്കറ്റും നഷ്ടപ്പെട്ടതോടെ ഒരു പന്ത് ശേഷിക്കെ പതിനൊന്ന് റൺസിന് ഇന്നിംഗ്സ് അവസാനിക്കുകയായിരുന്നു.
സൂപ്പർ ഓവറിൽ പന്ത്രണ്ട് റൺസ് വിജയലക്ഷ്യവുമായി കെ എൽ രാഹുലും ട്രിസ്റ്റൻ സ്റ്റബ്സും ബാറ്റിംഗിനിറങ്ങി. സന്ദീപ് ശർമ്മ എറിഞ്ഞ ആദ്യ പന്തിൽ രാഹുൽ രണ്ട് റൺസും രണ്ടാം പന്തിൽ ഫോറും മൂന്നാം പന്തിൽ ഒരു റണ്ണും നേടി. നാലാം പന്ത് സിക്സറിന് തൂക്കി സ്റ്റബ്സ് രണ്ട് പന്ത് ശേഷിക്കെ ഡൽഹിക്ക് വിജയം സമ്മാനിക്കുകയും ചെയ്തു. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റ് ചെയ്ത ഡൽഹി ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിലായിരുന്നു നൂറ്റി പതിനെട്ട് റൺസ് എടുത്തത്. അഭിഷേക് പോറൽ നാൽപ്പത്തി ഒൻപത്, കെ എൽ രാഹുൽ മുപ്പത്തിയെട്ട്, അക്സർ പട്ടേൽ മുപ്പത്തിനാല്, സ്റ്റബ്സ് മുപ്പത്തിനാല് എന്നിങ്ങനെ സ്കോറോടെ തിളങ്ങിയിരുന്നു. മറുപടി ബാറ്റിംഗിൽ ആർ ആർ ഇരുപത് ഓവറിൽ നാലിന് നൂറ്റി എൺപത്തിയെട്ട് റൺസ് എടുത്തു. നിതീഷ് റാണ അൻപത്തിയൊന്ന്, ജയ്സ്വാൾ അമ്പത്തിയൊന്ന്, സഞ്ജു സാംസൺ മുപ്പത്തിയൊന്ന്, ധ്രുവ് ജൂറൽ ഇരുപത്തിയാറ് എന്നിവരാണ് കൂടുതൽ റൺസ് നേടിയത്. ഡൽഹിയുടെ മിച്ചൽ സ്റ്റാർക്ക് ആയിരുന്നു പ്ലെയർ ഓഫ് the match.